മരക്കാർക്കണ്ടി മലിനജല പ്ലാന്റിന്റെ കരാറുമായി ബന്ധപ്പെട്ട് തന്നെ കാണാൻ ആരും വന്നിട്ടില്ലെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ. തനിക്കെതിരെ ആരോപണമുന്നയിച്ച സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. മുഖ്യമന്ത്രിയുടെ ഓഫീസിലായിരിക്കെ രാഗേഷ് കമ്മീഷൻ വാങ്ങിയാണോ കോടികളുടെ പ്രൊജക്ടുകൾ കൈകാര്യം ചെയ്തതെന്നും മേയർ ചോദിച്ചു.
മരക്കാർക്കണ്ടിയിലെ മലിനജല ശുദ്ധീകരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഉയർത്തിയത് ബാലിശമായ ആരോപണമാണെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. ടെൻഡർ നടപടികൾ ആരംഭിച്ചിട്ടേയുള്ളൂ. അതിനിടയിൽ തന്നെ ഇത്തരം അഴിമതി ആരോപണം ഉന്നയിച്ചത് എന്തടിസ്ഥാനത്തിലാണെന്നും മേയർ ചോദിച്ചു. കെ കെ രാഗേഷിനെതിരെ നിയമനടപടി സ്വീകരിക്കുമെന്നും മേയർ പറഞ്ഞു.
ഏതായാലും ആ ടെൻഡറിൻ്റെ നടപടിക്രമങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അമൃത് മിഷനിൽ നിന്ന് വന്ന കത്ത് ഈ ടെൻഡർ നടപടികളുമായി മുന്നോട്ട് പോകാം, പക്ഷേ ടെൻഡർ അംഗീകരിക്കണമെങ്കിൽ എസ് എൽ ഡി സിയുടെ അംഗീകാരം കിട്ടിയതിന് ശേഷം മാത്രമേ പാടുള്ളൂ എന്നാണ് ഞങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അത് പ്രകാരം യഥാർത്ഥത്തിൽ എസ് എൽ ഡി സി കമ്മിറ്റിക്ക് ഞങ്ങൾ കത്തയച്ചിട്ടുണ്ട്. S L D C committee ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ രണ്ട് കമ്പനികൾ സമർപ്പിച്ച ഡി പി ആർ നേരത്തെ ഇപ്പം ഞാൻ പറഞ്ഞ രണ്ട് രണ്ട് ഒരു ഒരു എൽ സി എന്ന കമ്പനിയാണ്, ആ കമ്പനിക്ക് സമർപ്പിച്ച ഡി പി ആറും അതുപോലെ അയ്യപ്പ കോയ ആൻഡ് അയ്യപ്പ കമ്പനി സമർപ്പിച്ച ഡി പി ആറും അതിൽ ഉണ്ടായ എങ്ങനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എന്നുള്ള സംശയങ്ങളൊക്കെ ഒരു റിവ്യൂ മീറ്റിങ്ങിൽ നിങ്ങൾ വ്യക്തമാക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ റിവ്യൂ മീറ്റിംഗ് ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള റിവ്യൂ മീറ്റിംഗ് നടത്തി. ആ മീറ്റിങ്ങിൽ ഞങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അതിനുശേഷം ഞങ്ങൾ അനുമതിക്കായി കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ളത്. മീറ്റിംഗ് കഴിഞ്ഞ ഏതാണ്ട് രണ്ടാഴ്ചയോളം കഴിഞ്ഞു എന്ന കഴിഞ്ഞു, പക്ഷേ ഒരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ വരാനിരിക്കുന്നതിനു പക്ഷെ അതിനിടയിൽ ഇത്തരം ആരോപണങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ടെൻഡർ ഓപ്പൺ ടെൻഡർ വിളിച്ച് അത് ഒരു കരാറുകാരനെടുത്താൽ അതിനെ എങ്ങനെയാണ് അഴിമതി എന്ന് പറയാൻ കഴിയുക എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
കെ കെ രാഗേഷ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരിക്കെ കോടികളുടെ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട ഫയലുകൾ വന്നിട്ടുണ്ടാകും. ഇതിനെല്ലാം കമ്മീഷൻ വാങ്ങിയിട്ടുണ്ടോ എന്നും മേയർ ചോദിച്ചു.
ഇവിടെ ബഹുമാനായ കെ കെ രാഗേഷ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ഓഫീസ് കൈകാര്യം ചെയ്ത ആളാണ്. അദ്ദേഹം ഇങ്ങനെയായിരുന്നോ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൈകാര്യം കൈകാര്യം ചെയ്തിരുന്ന എനിക്ക് സംശയമുണ്ട്. കാരണം അവിടെ വരുന്ന കേരളത്തിൻ്റെ വൻകിട പ്രൊജക്റ്റുകൾ ഇവിടെ കേവലം നൂറും നൂറ്റമ്പതും കോടി രൂപയുടെ പ്രൊജക്റ്റുകൾ മാത്രമാണ് വരിക. അവിടെ പതിനായിരക്കണക്കിന് കോടിയുടെ പ്രൊജക്റ്റുകൾ വരുമ്പോൾ ഇങ്ങനെയാണോ ആദ്യം കമ്മീഷനുകൾ ചോദിച്ച് ഏർപ്പാടാക്കിയിട്ടാണോ ടെൻഡറുകൾ വെക്കലെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അവർ അദ്ദേഹമാണ് അതിന് മറുപടി നൽകേണ്ടത്.
ഓപ്പൺ ടെൻഡർ വിളിച്ചാണ് മലിനജല ശുദ്ധീകരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കോർപ്പറേഷൻ നടത്തിയത്. സി പി എമ്മിന്റെ തട്ടിക്കൂട്ട് കമ്പനികൾക്ക് അഴിമതി നടത്താൻ കഴിയാത്തതിന്റെ വിഷമം മൂലമാണ് ജില്ലാ സെക്രട്ടറി തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതെന്നും മേയർ കുറ്റപ്പെടുത്തി. News bureau, Kannur.